അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷാദ് ഇന്നലെ മലപ്പുറത്ത് വന്നിട്ട് ചാകണത് ഇങ്ങനെ കേട്ടപ്പോഴേ എന്താണ് ഇപ്പം ഇവൻ പറയണെന്നുള്ളത് ഓനെന്നെ പിടുത്തല്ലാത്ത രൂപത്തിലേക്കായിട്ടുണ്ട്. നൗഷാദ് നൗഷാദ് മഷായിഖന്മാരെ വഴിയിലേക്ക് എന്ന് പറഞ്ഞിട്ട് ക്ഷണിക്കുക. ഏതായാലും നൗഷാദ് ഒന്ന് പറയട്ടെ, എന്നിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ബാക്കി പറയാം.
വലിയിനോട് നിങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നെങ്കിൽ ഈ അബദ്ധത്തിൽ നിങ്ങൾ ചെന്ന് ചാടുകയില്ല. ഇത് ബോധ്യപ്പെടുത്താൻ.
ഓ, മഷായിഖന്മാരുടെ വഴിയിൽ നിങ്ങൾ ഉണ്ടെങ്കിൽ ഈ അബദ്ധത്തിൽ നിങ്ങൾ പോയി ചാടുമായിരുന്നില്ല. അതേതാ വിഷയം എന്ന് വെച്ചാൽ മീറാജിൻ്റെ തലേ ദിവസം പിന്നെ കേരള യാത്രയുടെ സമാപന സമ്മേളനം വെച്ചതാണ് പറഞ്ഞുകൊണ്ടുവരുന്നത്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആ എന്നിട്ട് ബാക്കി.
അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത്,
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്ക് എന്താ പറയല്ലേ ചെന്ന് പറയാം.
ഇ കെ ഉസ്താദിന്റെ വഴിയിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം.
അത് ഞങ്ങൾ ഇജ്ജ് പറഞ്ഞിട്ടൊന്നും വേണ്ട, ഇ കെ ഉസ്താദിൻ്റെ വഴിയിൽ തന്നെ ഞങ്ങളുള്ളത്. സുന്നത്തമായത്തിൻ്റെ പണ്ഡിതന്മാർ മുഴുവനും ഇ കെ ഉസ്താദിൻ്റെ വഴിയിൽ തന്നെ ഉള്ളത്. അത് എം എ ഉസ്താദ് പഴയ കാലഘട്ടത്തിൽ പറഞ്ഞിട്ടില്ലേ?
ഇ കെ ഉസ്താദിന്റെ ആളുകളാണെന്ന് ഇങ്ങനെ പരസ്യം ചെയ്യലല്ല,
കേട്ടില്ലേ നിങ്ങൾ? ഇ കെ ഉസ്താദിൻ്റെ ആളുകളാണ് എന്നിങ്ങനെ പരസ്യം ചെയ്യലല്ല. മൂക്ക് കീഴ്പ്പെട്ടായ ആളുകൾക്ക് മുഴുവനും അറിയാം ഞങ്ങൾ ഇ കെ ഉസ്താദിൻ്റെ ആളുകളാണ്, ആ വഴിയിലാണ് എന്ന് പരസ്യം ചെയ്തുകൊണ്ട് നടക്കുന്നത് ആരാണ് ഉഷാദെ?
മറിച്ച് ഇ കെ ഉസ്താദ് കാണിച്ച ഒരു മഹത്തായ പാതയുണ്ടിവിടെ.
തീർച്ചയായും ഇ കെ ഉസ്താദ് കാണിച്ചു തന്ന മഹത്തായൊരു പാതയുണ്ട്. ആ പാതയിൽ തന്നെയാണ് ഞങ്ങളുള്ളത്.
ആ പാതയിലേക്ക് പ്രാവർത്തികമായി നിങ്ങൾ കടക്കുകയാണ് വേണ്ടത്.
ആ പാതയിൽ തന്നെയാണ് നൗഷാദെ ഉള്ളത്. കേട്ടോ, ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് പറയുന്നത് കേട്ടോക്ക്.
ഭംഗം വരാത്ത നിലക്ക് ആരും ഞങ്ങളെ സഹായിക്കുന്നുവെങ്കിൽ അവർ ഞങ്ങളുമായി ചില വിഷയങ്ങൾ ചെയ്തുകൊണ്ട് അവർക്ക് വോട്ട് ചെയ്യും. അത് ഒരു വഹാബിക്കെതിരെ ഒരു ഹിന്ദു നിന്നാൽ ആ ഹിന്ദുവിനെ സഹായിക്കും. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരെ ഞങ്ങളെ പേടിപ്പിക്കണ്ട, ആരും തന്നെ പേടിപ്പിക്കണ്ട. ഞങ്ങളത് പേടിക്കാൻ പോകുന്നില്ല. ഞങ്ങൾ നിങ്ങൾ പേടിപ്പിക്കാൻ ഒരുങ്ങിയിട്ടില്ല. ഞങ്ങൾ ഖുർആൻ പേടിപ്പിക്കേണ്ട കാര്യമില്ല. ഇസ്ലാമില്ലാതെ മുസ്ലിമില്ലാതെ മുസ്ലിം ലീഗ് മുസ്ലിമില്ല. പിന്നെന്ത് മുസ്ലിം ലീഗ്? പിന്നെന്ത് മറ്റേത്?
കേട്ടോ ഈ ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് പറഞ്ഞത്, ഏത് രാഷ്ട്രീയക്കാരും ഞങ്ങളെ പേടിപ്പിക്കാൻ വരണ്ട. ഏയ്, ഒരു ഭാഗത്ത് ഹിന്ദുവും ഒരു ഭാഗത്ത് വഹാബിയും നിന്നാൽ ഞങ്ങൾ ആ ഹിന്ദുവിനെ ജയിപ്പിക്കും, വഹാബിയെ തോൽപ്പിക്കും. ഞങ്ങൾക്ക് സുന്നത്തമായത്ത വലുത് ലീഗല്ല.
ഞങ്ങൾക്ക് ലീഗൊന്നല്ല വലുത്, ഞങ്ങൾക്ക് സുന്നത്തമായത്ത വലുത്. അതന്നെ എ പി ഉസ്താവും പറഞ്ഞത്, അതന്നെ എ പി ഉസ്താവും പറഞ്ഞത്, അതന്നെ അണികൾക്ക് പഠിപ്പിച്ചു കൊടുക്കണത്, അതന്നെ ചെയ്യണതിന് ഉഷാതെ.
ഇ കെ ഉസ്താദിന്റെ വഴി ഏതാ? ഉസ്താദ് ഇവിടെ പ്രസംഗിച്ച സംഭവം ഏതാ? ഉസ്താദ് എന്തെങ്കിലും ഉസ്താദിലേക്ക് ആളുകളെ ക്ഷണിച്ചിട്ടുണ്ടോ? മശായിഖന്മാരെ വഴി ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇ കെ ഉസ്താദ് മഷായിഖന്മാരെ വഴി ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല, അത് ഉറപ്പല്ലേ? പക്ഷേ ഇ കെ ഉസ്താദ് അന്നത്തെ കള്ളന്മാരെന്ത് ചെയ്തിരുന്നു? ആട്ടി അടിച്ചിരുന്നു. അന്നത്തെ കള്ളനെ ആട്ടി അടിച്ച ആ കള്ളനെയാണ് നീ പിന്തുടർന്നിട്ടുള്ളത്. മനസ്സിലായ എനിക്ക്? അന്ന് ഇ കെ ഉസ്താദ് ആട്ടിവിട്ട ആട്ടിവിട്ട ആ കള്ളനെയാണ് നീ പിന്തുടർന്നിട്ടുള്ളത്. സുലൈമാൻ ബാബ എന്ന് പറഞ്ഞ ആളെ ആട്ടി അടിക്കണമെന്നും അവന് കള്ളനാണ് എന്നും പറഞ്ഞ് ആട്ടി അടിച്ച സംഭവം കുട്ടിഹസൻ ദാരിമി വിശദീകരിക്കുന്നുണ്ട്. ഇ കെ ഉസ്താദിൻ്റെ ഒപ്പം നടന്നുകൊണ്ട് കുട്ടിഹസൻ ദാരിമി കണ്ട വിഷയം കുട്ടിഹസൻ ദാരിമി വിശദീകരിക്കുന്നുണ്ട്. ഏയ്, ഈ സുലൈമാൻ ബാബ കള്ളനാണ് എന്നും അവനെ ആട്ടിവിടണമെന്നും പറഞ്ഞു. ആര്? ശംസുൽ ഉലമ ഇ കെ ഉസ്താദ്. അക്കള്ളനെയാണ് നീ പിന്തുടർന്നിട്ടുള്ളത്. അതാണ് നിന്റെ മശായിഖിന്റെ വഴി എന്ന് പറഞ്ഞുകൊണ്ട് നീ നടക്കുന്നത്. പിന്നെ എന്താ പൊന്നാര നൗഷാദേ, ഈ ശംസുൽ ഉലമ ഇ കെ ഉസ്താദിന്റെ വിഷയത്തിൽ മാതൃകയുണ്ട് എന്ന് നീ പറയുന്നതിൽ അർത്ഥമുള്ളത് എന്താ അർത്ഥമുള്ളത്? നീ സുലൈമാൻ ബാബയല്ലേ നിന്റെ ഷെയ്ഖ്, നിന്റെ കാട്ടുകള്ളന്റെ ഷെയ്ഖ്, നിന്റെ കാട്ടുകള്ളൻ കൊണ്ടു നടക്കുന്നത് അയാളല്ലേ, നീ കൊണ്ടു നടക്കുന്നത് അയാളല്ലേ? മഷായിഖന്മാര് എന്ന് പറഞ്ഞാൽ അതൊരു ജമ്മായിട്ടല്ലേ പറയുന്നത്? അപ്പൊ ആയതുകൊണ്ട് അതിൽപ്പെട്ട ആളല്ലേ അത്? ഷെയ്ഖ് എന്ന് പറഞ്ഞുകൊണ്ട് നീ പറയുകയാണെങ്കിൽ കോമാട്ടുചാലിൽ അദ്വാണ് എന്ന് ഞങ്ങൾക്ക് കരുതാം. പക്ഷേ ഈ മഷായിഖന്മാരുടെ വയ്യിൽ എന്ന് പറയുമ്പോ ഈ കോമാടൻ ഈ വീരാണ്ടി അതിലുണ്ടല്ലോ, സുലൈമാൻ ബാബ അതിലുണ്ടല്ലോ. അതുകൊണ്ട് സുലൈമാൻ ബാബയെ ശംസുൽ ഉലമ ആട്ടിയോടിച്ചിരുന്നു, ആട്ടിവിട്ടിരുന്നു, ആട്ടിവിട്ടു. ചാത്തമംഗലം എന്ന് പറഞ്ഞ കോഴിക്കോട് ജില്ലയിലാ പിന്നെ പോയി കുത്തിരുന്നിരുന്നത് എന്ന് കുട്ടിഹസൻ ദാരിമി പറയുന്നു. ശംസുൽ ഉലമ ആട്ടിവിട്ടയാളാണ്. ശംസുൽ ഉലമ ആട്ടിവിട്ട ആളെ നീയല്ലേ ഏറ്റി നടക്കുന്നത്? നിനക്ക് എന്താണ് ശംസുൽ ഉലമയിൽ മാതൃകയുള്ളത്? പൊൻ നൗഷാദേ, എന്താണ് നിനക്ക് ശംസുൽ ഉലമയിൽ മാതൃകയുള്ളത്? ഏതായാലും കുട്ടിഹസൻ ദാരിമി സുലൈമാനെ ആട്ടിവിട്ട കഥ പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കൂ. അവനാണ് ഈ സുലൈമാൻ ബാബ എന്ന് പറഞ്ഞ കള്ളനാണ് ഈ ചങ്ങായിന്റെ ഏറ്റവും വലിയ ഷെയ്ഖ്. ആ ആ ഷെയ്ഖ് ആ ഷെയ്ഖിനെ സംബന്ധിച്ച് മഹാനായ കുട്ടിഹസൻ ദാരിമി ശംസുൽ ഉലമ പറഞ്ഞത് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്ന് നമുക്ക് പഠിപ്പിച്ചെന്ന് ശൈഖുനാ ശംസുൽ ഉലമയാണ്. വയനാട്ടിൽ ഒപ്പല്ലാതാക്കി.
എന്താ അവിടുത്തെ ഉറൂസിന്റെ ലൈറ്റിന്റെ ഡെക്കറേഷൻ ലക്ഷങ്ങളാണ് ചെലവ്. വലിയ ഉറൂസാണ് അവിടെ. അപ്പൊ ആ മഹാനവരുകളുടെ കാലത്ത് ആര് വലിയ, ആ വലിയ വലിയാണ് എന്ന് മഹാനവരുകളാ പറഞ്ഞത്. ആര് വലിയല്ല എന്ന് നമുക്ക് പഠിപ്പിച്ചെന്നു ശൈഖുനാ ശംസുൽ ഉലമയാണ്. വയനാട്ടിലൊരു ഔലിയ മഹാനായ കൽപ്പറ്റ സൂഫിയാജിന്റെ വീട്ടില് അവിടെ ഒരു പ്രോഗ്രാമിന് ശംസുൽ ഉലമ ചെന്നപ്പോൾ അവിടെ സൂഫിയാജി പറഞ്ഞു, ഇവിടെ ഒരു ഔലിയ ഇരിക്കുന്നുണ്ട് അപ്പുറത്തെ റൂമിൽ, എത്ര ദിവസമായി വന്നിട്ട്, ഒരാഴ്ചയായി, അവനങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സൂഫിയാജി വറക്കാൻ തുടങ്ങി. ഔലിയനെ അവന്ന് വിളിക്കുക, ആരാ വിളിക്കുന്നത്? ശംസുൽ മോനോട് ഇവിടെ വരാൻ പറയുന്നു. അവന് ശംസുൽ ഉലമ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പച്ചപ്പുതപ്പിട്ടിട്ട് ആ ഔലിയായി ചമഞ്ഞു നിൽക്കുന്ന വ്യക്തി മീനങ്ങാടി സുലൈമാൻ ഔലിയ
നൗഷാദ് വെച്ച് കേൾക്കുന്നുണ്ടോ? മീനങ്ങാടി സുലൈമാൻ ഔലിയ. ആ ആ പറയട്ടെ പറയട്ടെ. ശംസുൽ ഉലമ ആട്ടിത്തല്ലാൻ പറഞ്ഞ ചങ്ങായി അന്റെ ശൈഖിനെ
എന്ന പേരിൽ അറിയപ്പെടുന്ന കള്ള ഔലിയയാണ്. ശൈഖുനായുടെ റൂമിലേക്ക് മീനങ്ങാടി സുലൈമാൻ വന്നപ്പോൾ ശൈഖുനാ ശംസുൽ ഉലമ ചോദിച്ചു, എന്താണ് ചോദ്യം? എടാ, നീ അസർ നിസ്കരിച്ചിട്ടുണ്ടോ?
കേട്ടങ്ങള്? മീനങ്ങാടി സുലൈമാനോട് ശംസുൽ ഉലമ ചോദിച്ച ചോദ്യം എന്താണ്? ശംസുൽ ഉലമന്റെ റൂമിൽ വന്നപ്പോ എടാ അസർ നിസ്കരിച്ചിട്ടുണ്ടോ, അസർ നിസ്കരിച്ചിട്ടുണ്ടോ എന്നാ ചോദിച്ചത്. ഇതെങ്ങാനും നൗഷാദിനോട് ചോദിച്ചാ കാണികള്, ഇജെങ്ങാനൊന്ന് സുബഹി നിസ്കരിച്ചിക്കണോ? കുഴപ്പമുണ്ടാവില്ലോ ഓന്. ഏയ് ളുഹർ നിസ്കരിച്ചിട്ടുണ്ടോ, അസർ നിസ്കരിച്ചിട്ടുണ്ടോ? ഓരോന്നും ചോദിച്ചു നോക്കി. ഓന്റെ ശൈഖാണ് ഏറ്റെടുക്കുകയാണ് ഓന്റെ നിസ്കാരങ്ങൾ.
ഇവനാകെ പറിച്ച ശംസുൽ ഉലമയുടെ സിംഹഗർജനമാണ്. താടി വിറപ്പിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടപ്പോൾ സുലൈമാൻ ഔലിയ തളർന്നുപോയി. ആ സൂഫിയാജിയോട് ശംസുൽ ഉലമ അടിച്ചിറക്കൂ അവനെ. മലയിൽ നാരാന്റെ കൂട്ടിലെ കോഴി തിന്നാൻ നടക്കുന്ന കള്ള ഔലിയ ചമഞ്ഞവനാണ്, അടിച്ചിറക്കൂ അവനെ. അങ്ങനെ അവൻ അടി കിട്ടിയിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നു. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൻ്റെ അടുത്ത് ചാത്തമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മുസ്ലിം മംഗലല്ല, ചാത്തമംഗലമാണ്. അവിടെയുള്ള ഒരു സ്ഥലത്ത് കൂടാരം കെട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അവിടെ ആരും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അടുക്കലേക്ക് വരുന്നില്ല. ഞാൻ രണ്ട് ചരിത്രം പറഞ്ഞത് ആര് ഔലിയാണെന്ന് വലിയാണെന്ന് പഠിപ്പിച്ചെന്ന് ശംസുൽ ഉലമയാണ്, ആര് വലിയല്ല എന്നും പഠിപ്പിച്ചെന്നാണ്.
കേട്ടില്ലേ? മീനങ്ങാടി സുലൈമാനെ സംബന്ധിച്ച് ശംസുൽ ഉലമ പറഞ്ഞത്, ഏയ് പോയപ്പോ കണ്ടു ഒരു വീട്ടിൽ കയറി, ആ വീട്ടിൽ ഔലിയുണ്ട് എന്ന് പറഞ്ഞു. ഓനോട് ഇങ്ങോട്ട് വരാൻ പറയുമെന്ന് പറഞ്ഞു. ഓൻ വന്നു. വന്നു നോക്കുമ്പോ മീനങ്ങാടി സുലൈമാനാണ്. എടാ അത് അസർ നിസ്കരിച്ചിട്ടുണ്ടോ ചോദിച്ചു. നിസ്കരിച്ചിട്ടില്ല എന്ന് ശംസുൽ ഉലമക്ക് ബോധ്യപ്പെട്ടപ്പോ ശംസുൽ ഉലമ ആട്ടി അടിച്ചടാ ഓനെ, ആട്ടി വിടുപെടുന്ന് പറഞ്ഞു. ആ അവിടുന്ന് കിട്ടിയതും വലിച്ചുകാണ്ട് ഏ അവിടുന്ന് ഓടി ഓടിയിട്ട് ചാത്തമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് കൂടിയെന്നാണ്. ചാത്തമംഗലം എന്ന് പറഞ്ഞിടത്ത് പോയി എന്നാണ്. ആര്? ഈ മീനങ്ങാടി സുലൈമാന്. ആ മീനങ്ങാടി സുലൈമാനാണ് നൗഷാദിന്റെ ഷെയ്ഖ്.
കോമാടൻ്റെ ഷെയ്ഖ്, അതുപോലെ തന്നെ പമ്പൈസിൻ്റെ ഷെയ്ഖ്, അതേമാതിരി തെറിയൂര് കുഞ്ഞൈമീൻ്റെ ഷെയ്ഖ്, ഇവരുടെയൊക്കെ ഷെയ്ഖ് ആരാണ്? മീനങ്ങാടി സുലൈമാനാണ്. ഈ സുലൈമാനെയാണ് ഷംസുൽ ഉലമ ആട്ടിത്തല്ലാൻ പറഞ്ഞത്, ആട്ടിത്തല്ലാൻ പറഞ്ഞത്. എന്നിട്ടാ ഇവൻ ഷംസുൽ ഉലമയിൽ മാതൃകയുണ്ട്, ഷംസുൽ ഉലമയിലേക്ക് നിങ്ങൾ തിരിച്ചു വരണം എന്ന് പറയുന്നത്. ഷംസുൽ ഉലമയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ ഇത് ഷംസുൽ ഉലമ, ഞങ്ങൾ ഷംസുൽ ഉലമയുടെ പാതയിൽ തന്നെയുള്ളത്. ഏയ് നീ ഷംസുൽ ഉലമയിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ എൻ്റെ സുലൈമാൻ ഒഴിവാക്കടാ, ഒഴിവാക്ക്, പരസ്യമായിട്ടൊന്ന് പ്രസംഗിക്ക്, ഞങ്ങൾ ഷംസുൽ ഉലമയിലേക്ക് വന്നിട്ടുണ്ട്, ഞങ്ങൾ ഷംസുൽ ഉലമയുടെ പാതയിലാണുള്ളത്, ഞങ്ങൾ ഷംസുൽ ഉലമയുടെ മാർഗത്തിലാണുള്ളത്. ആയതുകൊണ്ട് ഷംസുൽ ഉലമ എന്ന് പറഞ്ഞ മീനങ്ങാടി സുലൈമാനെ ഞങ്ങൾ ഒഴിവാക്കിയിരിക്കുന്നു, അവൻ ഞങ്ങളുടെ ഷെയ്ഖല്ല, അവൻ കാട്ടുകള്ളനാണ് എന്ന് പറയാൻ ധൈര്യമുണ്ടോ നൗഷാദെ? നിനക്ക് ധൈര്യമുണ്ടോ? അന്നെ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ അടുത്ത പ്രസംഗത്തിൽ പറയടാ അത്. അതല്ലാതെ പ്രസംഗിക്കാൻ മേറ്ററില്ലാത്തതിൻ്റെ പേരിൽ ഇപ്പോ ബറാഅത്ത് രാവാ ഇനി വരാനിരിക്കുന്നത്. ബറാഅത്ത് രാവിനൊന്നും പറയാതെ കഴിഞ്ഞ കഴിഞ്ഞു പോയ രാവ് സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുക. ഇതിന്റെ കാരണം എന്താണെന്നറിയോ? അത് കേരള യാത്രയുടെ സമാപനം നടന്നത് മിഅ്റാജ് രാവിൻ്റെ അന്നായതുകൊണ്ട് ഇവനക്ക് അത് പറഞ്ഞുകൊണ്ട് നടക്കുക. ചെങ്ങായിയെ, അതൊന്നും ജനങ്ങൾക്ക് എൻ്റെ ഈ ഇതൊന്നൊക്കെ മനസ്സിലാക്കണത്. ഞങ്ങൾ മിഅ്റാജിൻ്റെ തലേ ദിവസം പരിപാടി നടത്തിയിട്ടുണ്ടെങ്കിൽ ആ ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങളെ ഇരുത്തി ഫാത്തിഹ ഓതി നല്ലോണം ദ്വാ ചെയ്തിട്ട് തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്, സമാപിക്കുകയും ചെയ്തിട്ടുള്ളത്. മനസ്സിലായോ? മനുഷ്യർക്കൊപ്പം എന്നുള്ള പ്രമേയമായതുകൊണ്ട് രാഷ്ട്രീയക്കാരും ഉണ്ടായിട്ടുണ്ട്, ജാതി മതം എല്ലാവരും ഉണ്ടായിട്ടുണ്ട്. എല്ലാ ആളുകളും കൂടിക്കൊണ്ടാണ് അവിടെ പരിപാടി നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരു പരിപാടി അങ്ങനത്തെ ഒരു പ്രധാനപ്പെട്ട രാവിൻ്റെ തലേ ദിവസം നടത്താൻ കഴിയുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു സംഭവമാണ്. അത് മനസ്സിലാക്കണത്. പ്രധാനപ്പെട്ട ഒരു രാവിൻ്റെ തലേ ദിവസം അങ്ങനത്തെ ഒരു പരിപാടി നടത്തിയിട്ട് ജനങ്ങളെ മുഴുവനും ഫാത്തിഹ ഓദിച്ച്, ജനങ്ങളെ മുഴുവനും ഖുർആൻ ഓദിച്ച്, ജനങ്ങളെ കൊണ്ട് വേണ്ടി ദ്വാ ചെയ്യിപ്പിച്ച് ലക്ഷോപലക്ഷം വരുന്ന ജനങ്ങളെ മുൻനിർത്തി ദ്വാ ചെയ്യാണ്. പിന്നെ മനുഷ്യർക്കൊപ്പം എന്നുള്ള പ്രമേയമായതുകൊണ്ട് രാഷ്ട്രീയക്കാർ പങ്കെടുത്തു, അവരും പ്രസംഗിച്ചു. അവര് പ്രസംഗിച്ചതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുപോരുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോ ജാഥ ക്യാപ്റ്റൻ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് ഇടപെട്ടു, ഇടപെട്ട് സംസാരിക്കുകയും ചെയ്തു. അതാ ജാഥ, അതാണ് പരിപാടി. മനസ്സിലായ എനിക്ക്? അനക്കൈനെന്തത്തെ പരിപാടി അങ്ങായി ഇതൊന്ന് വിട്ടാ വണ്ടി.